Hi friends, welcome to Monster Hooks again. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഗസ്റ്റ് കൂടെയുണ്ട്. ഗസ്റ്റ് അല്ല, നമ്മുടെ ആള് തന്നെയാണ്, ആഷിഖുണ്ട്, റീഫ് മോൺസ്റ്റേഴ്സിന്റെ ആഷിഖുണ്ട്. അപ്പോൾ ആഷിഖിനെ നമ്മളിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനഞ്ഞ് പിടിച്ചു കൊടുക്കാം എന്ന ഗ്യാരണ്ടിയിൽ. എന്തായാലും നമുക്കൊരു മനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആഷിഖിന് ജസ്റ്റ് ടൗണിലൊന്ന് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. ആഷിഖിനെ ഞാൻ ടൗണിൽ വിടാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേലും ഇവിടെ അൻവർ വീണ്ടും ഒരു അക്രമം കാണിച്ചു വെച്ചേക്കണു. ഞാനാകെ പേടിച്ചു, ഇതേ കിടക്കണ് പണ്ടാരം. അപ്പൊ ഇവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വെറുതെ പിടിക്കാൻ വേണ്ടിയിട്ട് തീറ്റ കുഴച്ചിട്ട് പുല്ലൻ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു മച്ചൻ. ഈ പുല്ലൻ അടിച്ച് കയറി വന്നപ്പോ അത്തേ കയറി അടിച്ചു. Ultra light rod, ultra light reel, അതിന് വള്ളി എല്ലാം അത്രേ ഉള്ളൂ. അതിനകത്ത് എങ്ങനെയൊക്കെയോ കയറ്റി വലിച്ചു കയറ്റിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പൊ ഇത് രണ്ടുമാണ് ആ മീന്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ പിടിച്ചു എന്നുള്ള വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ പിടിച്ചത് ഭയങ്കര കോമഡിയാണ്, പ്രത്യേകിച്ച് വാഗയൊക്കെ പിടിച്ചേക്കണേ. ഓക്കെ, ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റണില്ല.
ഇത് അൻവറിന് നല്ലൊരു കിടില മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. തീറ്റലാണ് അടിച്ചത്, എന്നെ ഒരു പിടുത്തല്ല.
എന്റെ അമ്മേ,
വാഗയല്ല, വാഗ വാഗ
അത്രയുള്ള പരലായിരുന്നോ? മിക്കവാറും പൊട്ടിച്ചോണ്ട്
ആ പരലിനടിച്ചോണ്ടോ? ഇല്ല ഇല്ല ഇല്ല, പൊട്ടിക്കൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു. എന്റെ അമ്മേ, ഹെവി ഹെവി കിട്ടില്ല വാഹയുണ്ടോ? കിട്ടില്ല വാഹ കേറിയ നമ്മളെ രക്ഷപ്പെട്ട്.
മതിയായ വാഴ പിന്നെ അന്നേ ചേട്ടാ ഇവിടെ ഇച്ചിരി സുഖം. എവിടെ?
എടുത്തോളോ. തേച്ചേട്ടനും ആശിക്കേട്ടനും കറക്റ്റ് സമയത്താണല്ലോ പോയതല്ലേ?
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടിച്ചു കയറും. ഇവിടെ ഇവിടെ കൊണ്ടുവന്നാ ഇവിടെ വെക്ക്, നീ ഇവിടെ ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി. നല്ല ഹെവി ടൈപ്പ് ഇല്ലല്ലോ. അത്രയും കൊടുക്കണ്ട, അത്രയും കൊടുക്കണ്ട.
അത്ര കൊടുക്കല്ലേ, അതല്ല ഞാൻ ഉദ്ദേശിച്ചതല്ലേടി.
പൊട്ടൂടാ അല്ലെങ്കിൽ
ഇല്ലടാ, ഒട്ടൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു. പയ്യെ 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 ചാടറോ.
ചാടുമ്പോ ചാടുമ്പോ ലൂസാക്കി കൊടുത്തോട്ടെ.
ഓ ഓ ഓ ഓ അമ്പ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഹെവി മീൻ. ഓ എന്നാ വാങ്ങിയത്?
അടുത്തോട്ടെ.
എന്റെ അൻവറേ കൊടുത്തേ.
ഈയക്കെട്ടാ പിടിച്ചോട്ടോ.
അങ്ങനെ
ഹുക്ക് പുറത്താ, അതാട്ടോ. രണ്ടൊക്കെ പുറത്താ.
ഓഹോ, ഓയ്യോ,
അതാ അത് അത് തുടങ്ങാൻ എന്റെ മൂന്ന് കാലിൽ കയറരുത് ഹുക്ക്. മൂന്നാല് ഹുക്ക് പുറത്താ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചെയ്യാറ്. അങ്ങനെ അങ്ങനെ പിടിച്ചോട്ടോ. ആ
വീട് ഇടയ്ക്ക്.
പിടിക്കരിച്ചാ.
ആ പയ്യെ പൊക്കിയേ. ജയന്റ്സ്, എന്റെ അമ്മോ.
പെട്ടെന്ന് ലോഡൊക്കെ കേറിട്ടേ.
ചേട്ടാ മോനെ, ഒരു അഞ്ചിലട്ടെ എന്തായാലും ഇത്? അഞ്ച് കിലോ ഉണ്ട്, അഞ്ച് കിലോ മേളുണ്ട്. എന്റെ അമ്മേ, എന്നാ വാങ്ങലേ. ഓക്കെ, ഒമ്പ ഇതാണ് കേട്ടോ ഇപ്പൊ കിട്ടിയ വാഹ. സൈസ് ഒക്കെ അവന്റെ. എന്റെ ചെളിയിൽ മറ്റേ ഇതിരിക്കണുണ്ടോ? ചെള്ളി ചെള്ളി. ഉമ്പോ
എന്റെ മോനെ എന്നെ വെയിറ്റടേ, നല്ല വെയിറ്റ് അല്ലേ? നല്ല വെയിറ്റ് ഉണ്ടോ? ഇവിടെ തോന്നുന്നു. ഇവിടെ ഇവിടെ ഇവിടെ
ഇതെങ്ങനെ അടിച്ച്? എങ്ങനെ? എന്തിന്?
മാണ്ട്രേക്ക് മാണ്ട്രേക്ക്.
അമ്മേ. പോളി പോളി ഇത് പറലടിച്ച്.
നല്ല എത്ര നേരം വലിച്ചേരിക്കൊണ്ടുവന്നപ്പോ ഇവിടെ വരെ മീൻ കൂളായിട്ട് വന്നു.
ആ
ഇവിടെ വന്നപ്പോഴേക്ക് ഒരു ഒറ്റ ഓട്ടം.
നല്ല തൊടിയ മീനല്ലേ ഇതാ കേട്ടോ സത്യം പറഞ്ഞ മീനിന്റെ ആക്ച്വൽ സൈസ്.
ഇതാ എന്റെ തട്ടിയനാ.
അപ്പൊ ഇത് ഇന്ന് തേച്ചന്റെ ബർത്ത്ഡേ ആണ്, ജൂലൈ പതിനൊന്ന്. അപ്പൊ ഇത് സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്.
നമ്മളൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്.
ഇത് പുള്ളിക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് അല്ലേ?
ഹാപ്പി അല്ലേ
ഹാപ്പി ഹാപ്പി ബിബിമോൻ ഹാപ്പിയാണ്.
ബിബിമ? ഹാപ്പി അല്ലേ?
അപ്പോ ഇന്നത്തെ പരിപാടികൾ അങ്ങനെയാണ് കഴിഞ്ഞു. നമുക്ക് ഒരു മനഞ്ഞും തരക്കേടില്ലാത്ത നല്ലൊരു മനഞ്ഞാണ്, നല്ലൊരു മനഞ്ഞും ഒരു അബദ്ധവശാൽ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാ ചെറുതായിട്ട് അബദ്ധവശാലാണ് നമ്മുടെ അൻവറിനൊരു തീറ്റ ഇട്ടുകൊണ്ടിരുന്നപ്പോ ഏറ്റവും കൂരൽ കയറി അടിച്ച് കൂരലിനെ അടിച്ച് നല്ല അടിപൊളി ഒരു വാഗ കിട്ടിയിട്ടുണ്ട്.
ഇവരാരും അല്ല കേട്ടോ, നിന്ന് സ്റ്റാർ അൻവറാണ്.
ആ അൻവറാണ്. പക്ഷെ പക്ഷെ ഇതെല്ലാം പറയണ എന്നാന്ന് വെച്ചാൽ ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ ഭാഗ്യാന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്.
അൻവറിനെ എന്താ പറയണ്ടേ, ഒരിക്കലും ഇല്ല, എനിക്ക് മീൻ തന്നില്ല ഗൈസ്. എന്നാലും ഞാൻ ഒരെണ്ണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇന്ന് തേച്ചേട്ടന്റെ ബർത്ത്ഡേ ആണ്, അത് കാരണം ഗ്രില്ല് ഞാൻ കൊണ്ടുപോയാണ്.
ആ അത്
എന്നിട്ട് ഞാൻ ഇന്ന് പറഞ്ഞാൽ അടിച്ചു മാറ്റി. അപ്പൊ അങ്ങനെ എന്റെ ഭാഗ്യാവുന്നേ, പുള്ളിയുടെ ഭാഗ്യമല്ലേ? അമ്പത്തി അഞ്ചാമത്തെ വയസ്സിലെ എല്ലാരും എല്ലാരും ഒന്ന് വിഷ് ചെയ്ത് തരാം കേട്ടോ.
ഓ എല്ലാ ദിവസവും സ്കോർ ചെയ്യണത് നമ്മുടെ വൈശാഖായിരുന്നു കേട്ടോ. മനഞ്ഞിന്റെ കാര്യത്തില് മനഞ്ഞും വൈശാഖും മാത്രമായിരുന്നു പിടിക്കുള്ളൂ. പേറ്റന്റ് അങ്ങോട്ട് പോയിട്ട് ഇന്ന് അൻവർ ഇന്ന് ഇന്ന് അൻവർ അടിച്ച് അൻവർ അടിച്ചപ്പോഴോ വേറെ കാര്യമില്ല, അൻവർ അടിച്ചപ്പോഴോ മൊത്തം പിടിച്ചേക്കാനും വലിയ മീനായി പോയി.
ഇന്നത്തെ ഇന്നത്തെ വിറ്റുകളുണ്ടോ? പൈസ ഇട്ടിട്ടിട്ട് അങ്ങ് പോയി. അതെ
പക്ഷെ എന്തായാലും വേണ്ട, ഒരു മീൻ കിട്ടിയില്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം.
അങ്ങനെ മീൻ കിട്ടി, അടിപൊളി മീൻ കിട്ടി, രണ്ട് മീൻ കിട്ടി. അങ്ങനെ സംഭവം എല്ലാം സെറ്റായിരുന്നു. അപ്പൊ ഇതിനകത്ത് മെയിൻ കാര്യം നമ്മൾ ഈ പറയുന്ന മനഞ്ഞിനെ കഴിഞ്ഞ തവണ നമുക്ക് വറ്റ തന്നിരുന്നു ഒരു പത്ത് പതിനാറ് കിലോ ഉള്ള, അതിന് പകരം അതിന് പകരമായിട്ട് നമ്മൾ മനഞ്ഞു കൊടുക്കുവാണ്.
തേച്ച് ഗൈസ്.
പലിശയായിട്ടെങ്കിലും കൂട്ടണം, അപേക്ഷയാണ്.
ഞാൻ ചെറിയ മനിഞ്ഞ് കൊണ്ടുവന്നാ വിചാരിച്ചു, കിട്ടിയത് വലുതായി, വേറൊന്നും കിട്ടിയതുമില്ല.
മൂന്നില്
വാഹ ചിതറ വാഹ. ഇന്ന് ബർത്ത്ഡേ ആണ് കേട്ടോ, എല്ലാരും ഒന്ന് വിഷ് ചെയ്തേ. അമ്പത്തി അഞ്ചാമത്തെ പിറന്നാൾ, അഞ്ചു വർഷം കഴിഞ്ഞാൽ ഷഷ്ടി പൂർത്തിയായി. ഫുള്ള് ഡൈ ആന്നേ. അസൂയ കൊണ്ട് പറയുന്നതല്ല, ഞാൻ പറയുന്നേ ഉള്ളൂ.
അപ്പൊ ഓക്കെ,
അപ്പൊ ബൈ ബൈ.
അപ്പൊ പിടിച്ച മീൻ നമ്മളങ്ങ് റെഡിയാക്കി. ഓക്കെ, ഡ്രസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കാം അല്ലേ. ആദ്യം കുറച്ച് ഉപ്പിടാം. ഉപ്പ് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്, നമ്മൾ ഏകദേശം സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി കൊടുക്കാം. മുളക് നമുക്ക് ഒന്നിച്ച് അങ്ങ് സെറ്റ് ചെയ്തിട്ട് ചെയ്യാം അല്ലേ. ആദ്യം അറിയാതെ കുറച്ചിട്ട്. അടുത്ത കുരുമുളക് പൊടി. കുരുമുളക് നമ്മൾ ഇച്ചിരി കാര്യമായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ പൊടി കൊടുക്കാം. മഞ്ഞൾ പിന്നെ അധികം കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. ജിഞ്ചർ ഗാർലിക് നമ്മൾ അരച്ച് വെച്ചേക്കണം കേട്ടോ, അതും കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. കറിവേപ്പില ഉണ്ടോ ഇട്ടേക്കാം. നമ്മൾ ഫുള്ളായിട്ട് ഗ്രില്ല് ചെയ്യാനാട്ടോ പോവാ. ഫുള്ള് ഫുള്ളായിട്ട് നമ്മൾ ഫോയിൽ പേപ്പറിൽ പറഞ്ഞിട്ട് സുടാൻ പോണു, അതാണ് കറക്റ്റ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇതിന് ശരിക്കും ഇതുപോലെ വരഞ്ഞെന്നു വെച്ചാൽ ഈ വാഗയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇതിന്റെ മസാല ഉള്ളിലേക്ക് ശരിക്കും കയറത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ക്ലോസ് ആയിട്ട് ഇതിനെ വരഞ്ഞേക്കണേ. അപ്പൊ ഇവനെ അങ്ങോട്ട് മസാലയൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ കുറച്ച് സമയം വെക്കണം, ശരിക്കും മസാല അങ്ങ് പിടിക്കട്ടെ. ഉണ്ടോ? ഊതിക്കോട്ടെ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
ആ വിളിച്ചോ, അമ്മേനെ വിളിക്കാം, അമ്മേനെ വിളിക്കാം, അമ്മേ.
ഹലോ, ഞാനിവിടെ ഉണ്ട്.
കൈ കഴുകി കളയണം കേട്ടോ.
ആഘോഷമൊക്കെ കഴിഞ്ഞു അല്ലേ ചേട്ടാ? ഇനി ബാക്കി മീൻ ചൂടാൻ പറ.
ഡാഡിക്കൊക്കെ ഭയങ്കര ഫാൻസ് ഉള്ള കേട്ടോ. ഡാഡിനെയൊക്കെ എടുത്തരാം കേട്ടോ സ്കൂളിലെ ടീ പിന്നെ. അപ്പൊ നമുക്ക് തീ അങ്ങ് വയ്ക്കാം അല്ലേ? വേറെ ഇതും കൊണ്ടൊന്നും ആവില്ല കേട്ടോ. അപ്പൊ മീനിനെ ഏകദേശം നമ്മൾ ഫോയിലിൽ പൊതിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലുണ്ട് മീന്. ഓക്കെ, അപ്പൊ നമുക്കിതിനെ നേരെ കനലിലേക്ക് ഇടാം. സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ചുകൂടെ തീയും കൊടുക്കാം. ഇപ്പൊ മഴ പെയ്യും.
അതിനെന്നാ പറഞ്ഞ എന്താ പറയുന്നത്?
നമ്മൾ കറക്റ്റ് ആ ഒരു ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന കാലാവസ്ഥയാ, പെട്ടെന്ന് മഴയായി. അപ്പൊ നമ്മൾ പള്ളി പെരുന്നാളിന് പോണ കണക്ക് ഇങ്ങനെ നിക്കാം.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി മഴയായിട്ടോ. മീൻ എന്തായാലും സെറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ
അപ്പൊ അങ്ങനെ മഴേനെയൊക്കെ അതിജീവിച്ച് നമ്മൾ ഏകദേശമൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് നമ്മൾ കണ്ടമാനം പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടാതെ നല്ല ചൂടുണ്ടാവും ഉള്ളിലേക്ക്. പുറത്തേക്ക് ഈ അലുമിനിയം ഫോയിൽ പേപ്പർ ആകുമ്പോഴത്തേലും പുറം ചൂട് കുറവായിരിക്കും. ഇപ്പൊ
ഞാൻ പറഞ്ഞില്ലേ, നല്ല ആവി പറക്കും, അടിപൊളി.
Perfectly cooked,
yes,
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു പ്ലേറ്റ് നിറഞ്ഞു ആ ഒരു കേട്ടോ. തണുക്കുന്നു.
അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ശോകാന്തരീക്ഷമായി, എല്ലാരും മടുത്തു, സമയം ഒത്തിരിയായി. കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണല്ലേ, അതിൻ്റെ ആഘോഷങ്ങളാണിത്. അൻവർ പഠിച്ച വാകയാണ് ഇതിനകത്ത് മെയിൻ കോസ്. അതിപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കി എല്ലാവരും നോക്കി, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്ങനെയുണ്ട്? സെറ്റപ്പാണോ?
പിന്നെ കൊള്ളാം. ബിരിയാണി.
ഇതെന്താണ് കുഞ്ഞാവ് കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? സമയം എത്രയായി ഇപ്പൊ?
രണ്ട് മണി.
രണ്ട്.
അശോ, പിന്നെ കൂടുതൽ വീഡിയോക്ക് നിൽക്കണ്ട, നേരത്തെ കഴിച്ചിട്ട്. സംഭവം കൊള്ളാം, അടിപൊളി. ഇപ്പൊ നിങ്ങളും കഴിക്കാൻ, ആകപ്പാടെ എല്ലാവരും മടുത്തിട്ടുണ്ട്. ഓക്കെ, ആഷിക്ക് വീട് എത്തിയോ? അപ്പൊ ഇന്നലത്തെ നമ്മുടെ പരിപാടികൾ ഭയങ്കര രസകരമായിരുന്നു. പക്ഷെ ഇത്തിരി ലേറ്റായി പോയി. അതായത് കണ്ടമാനം ലേറ്റായി. കണ്ടമാനം ലേറ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ചും ബർത്ത്ഡേ പാർട്ടി അതിന്റെ എൻ്റെ ഒരു ഇതൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ലേറ്റായി പോയി. കുട്ടികൾ വല്ലാതെ ടയേർഡായിരുന്നു. അതുകൊണ്ട് ഇത് കഴിക്കുന്ന സമയത്ത് വളരെ എക്സൈറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഡള്ളായിരുന്നു. മീൻ എന്തായാലും അടിപൊളിയായിരുന്നു. ഏത് മീൻ, അതായത് വാക ചെയ്യുന്നതിൽ ഏറ്റവും നല്ലൊരു ഡിഷായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നലത്തെ പരിപാടികളിൽ എല്ലാവർക്കും thank you. See you next video. Bye.